കഅബയിലെ കള്ളൻ. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അന്ന് മുപ്പത്തിയഞ്ച് വയസ്സാണ് പ്രായം. നിർത്താതെ പെയ്ത പേമാരിയിൽ വെള്ളമൊലിച്ച് കഅബക്കൽപ്പം കേടുപാടുകൾ സംഭവിച്ചു. അതിനു മുമ്പാണെങ്കിൽ ഒരു തീപിടുത്തവും ഉണ്ടായി. ഒരു സ്ത്രീ സുഗന്ധപ്പുക കൂട്ടു കാണിച്ചതാണ്. അതങ്ങ് കത്തിപ്പിടിച്ച് കഅബയുടെ മേൽവസ്ത്രം കരിഞ്ഞു. അതോടൊപ്പം കുറച്ച് മരസാമഗ്രികളും. മഴയത്ത് അതൊക്കെയും നഷ്ടപ്പെടുമോ എന്ന് നാട്ടുകാർക്കും ഭയമായി. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പണിതതു മുതൽ കഅബയുടെ ഉയരം ഒമ്പത് മുഴമായിരുന്നു. അന്ന് മച്ചുണ്ടായിരുന്നില്ല. ഉള്ളിൽ വാതിൽക്കലൊരു കുഴിയുണ്ട്. ആളുകൾ മുന്തിയ വസ്ത്രങ്ങളും അമൂല്യാഭരണങ്ങളും സുഗന്ധക്കൂട്ടും ഒക്കെയടങ്ങുന്ന കഅബക്കുള്ള ഹദിയകൾ അതിൽ നിക്ഷേപിക്കുകയാണ് ചെയ്തിരുന്നത്. ഖസാനത്തുൽ കഅബ അഥവാ കഅബയുടെ ഖജനാവ് എന്നാണതിന് പേര്. ജുർഹൂം ഗോത്രം കഅബയുടെ സൂക്ഷിപ്പുകാരായിരുന്ന കാലത്തൊരാൾ ആ കിണറ്റിൽ നിന്ന് വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷ്ടിക്കാൻ ശ്രമിച്ചു. കുഴിയിലിറങ്ങിയ അയാളുടെ തലക്ക് മുകളിലേക്ക് അതിൻ്റെ മുകൾ ഭാഗത്തെ മണ്ണിടിഞ്ഞ് അയാൾ മരിച്ചു. ആദ്യം ഒരു തവണ അയാൾ കക്കാനിറങ്ങി. അന്ന് അയാൾക്ക് മേലേക്ക് വലിയൊരു കല്ലാണ് വീണത്. രക്ഷപ്പെടാനാകാതെ ആളുകൾ പിടിക്കുവോളം അയാളതിൽ കിടന്നു. രണ്ടാം തവണയാണീ അന്ത്യമുണ്ടായത്. അതിനുശേഷം ആ കുഴിയിൽ വലിയൊരു സർപ്പത്തെ അള്ളാഹു താമസിപ്പിച്ചു. വെളുത്ത പാമ്പ്, കറുത്ത തല, തല പോലെ വാലും പരന്ന് തന്നെ. വെയിൽ കായാൻ കഅബയുടെ വാതിൽപ്പടിയിൽ തല വെച്ചത് കിടക്കും. അതങ്ങനെ ആരെയും ആ സമ്പത്തിലേക്കടുപ്പിക്കാതെ അഞ്ഞൂറ് വർഷം കാത്തു. ഖുറൈശികളുടെ കരങ്ങളിൽ കഅബയുടെ സംരക്ഷണം എത്തുവോളം ഇതിങ്ങനെ തുടർന്നിരുന്നുവത്ര. ഇങ്ങനെ കഅബക്ക് കേടുപറ്റിയപ്പോൾ അതവർ പുനർനിർമ്മിക്കാനുറച്ചു. തങ്ങളുദ്ദേശിച്ചവരല്ലാതെ ഇനി അകത്ത് കടക്കരുത് അവർ തീരുമാനിച്ചു. അതിന് പറ്റിയ രൂപത്തിൽ പണിയണം. ഇതിനായി കാശ് സ്വരൂപിക്കാനുറച്ചു. പലിശപ്പണമോ തേവിടിശിപ്പണമോ അതിലുണ്ടാകരുതെന്നവർ നിശ്ചയിച്ചു. ശുദ്ധമായ കാശായിരിക്കണം, അന്യായമായ നയാ പൈസ പോലും ഉണ്ടാകരുത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുള്ളയുടെ അമ്മാവൻ അബൂ വഹാബ് അംർ ബിനു ആബിദ് കുടുംബത്തിലെ നേതാവും ശുദ്ധനും പരോപകാരിയും ആയിരുന്നു.
അദ്ദേഹം കഅബയുടെ ഒരു കല്ല് പൊളിക്കാൻ ശ്രമിച്ചെങ്കിലും അത് ഇളകിപ്പോന്നില്ല. തൻ്റെ കൂട്ടുകാരിൽ തെമ്മാടികളാരോ അതിന് സഹായിക്കാൻ കൂടിയിരുന്നതാണ് കാരണം. കൂട്ടുകാരെ, നിങ്ങളാരും കുടുംബം കലക്കിയ പണമോ പലിശപ്പണമോ ഇതിനായി ഉപയോഗിക്കരുത് എന്നദ്ദേഹത്തിന് വിളിച്ചു പറയേണ്ടി വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവരോടൊപ്പം കല്ല് ചുമക്കാൻ കൂടി. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ജാബിർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്നു. കഅബയുടെ പുനർനിർമ്മാണ വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പിതൃവ്യൻ അബ്ബാസും കൂടി കല്ല് ചുമക്കുകയാണ്. മുണ്ടുയർത്തി പിരടിയിൽ വെക്കൂ, നിനക്ക് ചുമക്കാൻ അത് കൂടുതൽ സഹായകമാകും. അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എല്ലാവരും അങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ നഗ്നത വെളിപ്പെടുത്തുന്ന രൂപത്തിൽ വസ്ത്രശകലം പൊക്കി പിരടിയിൽ വെച്ചു. അങ്ങനെ ചെയ്യേണ്ട താമസം ബോധശൂന്യരായി അവിടുന്ന് ഭൂമിയിലേക്ക് വീണുപോയി. കണ്ണുകൾ മാനത്തേക്ക് തറച്ചു. എൻ്റെ തുണി, എൻ്റെ തുണി എന്നവിടുന്ന് വാവിട്ട് വിളിച്ചു. ജനങ്ങൾ അഴിഞ്ഞ തുണി വേഗം ശരിപ്പെടുത്തി. എന്ത് പറ്റിയെന്നായി അബ്ബാസ്. ആകാശത്തു നിന്നൊരാൾ മുണ്ടുടുക്കൂ മുണ്ടുടുക്കൂ എന്നാർത്തു. ഞാൻ പേടിച്ചു വീണുപോയതാണ് എന്നവിടുത്തെ മറുപടി. പൊളിച്ച് നന്നാക്കാനൊരുങ്ങുമ്പോൾ വിഭി വിഭിന്നാഭിപ്രായങ്ങൾ. ആകാശലോകത്ത് നിന്ന് ശിക്ഷ ഇറങ്ങുമോ എന്ന പേടി. അവസാനം വലീദ് ബിൻ മുഗീറ പറഞ്ഞു, നാം ഇത് നാശപ്പെടുത്താനോ നന്നാക്കാനോ? നന്നാക്കാൻ തന്നെ. അപ്പോൾ ശിക്ഷ ഭയപ്പെടേണ്ട. അയാൾ തന്നെ മുകളിൽ കയറി. തമ്പുരാനെ, നന്മയെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് പൊളിക്കാൻ തുടങ്ങി. എന്നിട്ടും അന്ന് നേരം പുലരുവോളം ശിക്ഷ കാത്ത് ഭയപ്പാടോടെ അവരിരുന്നു. ഒന്നുമില്ലെന്ന് കണ്ടാണവർക്ക് പിന്നെ.